കർണാടക ഷിരൂരിനടുത്ത് കടലിൽ മൃതദേഹം കണ്ടെത്തി. ജീർണിച്ച നിലയിൽ പുരുഷന്റെ മൃതദേഹമാണ് ലഭിച്ചത്. ഹൊന്നവാര കടലിൽ മത്സ്യത്തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, എത്തരത്തിലാണ് പുതിയ വിവരങ്ങൾ?
കാളിദാസ്, ഈ ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ആണ് ഇത്തരത്തിൽ ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അവിനാശി ബാഡ കടൽ തീര കട ഉൾക്കടലിലാണ് ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഒഴുകി നടക്കുന്ന രീതിയിലുള്ള ഒരു മൃതദേഹം കണ്ടെടുത്തത്. ഉടൻ തന്നെ ഇവർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കുംത പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇത്തരത്തിൽ ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ ആറ് ദിവസം മുമ്പ് കാണാതായ ഒരു മത്സ്യത്തൊഴിലാളിയുടേതാണോ ഈ മൃതദേഹം എന്ന രീതിയിൽ ഇപ്പോൾ പരിശോധന നടക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ ദിവസമായി ഇത്തരത്തിൽ ഈ ഈ അർജുന് വേണ്ടിയുള്ള തെരച്ചിലായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു വാർത്ത പുറത്തു വരുന്നത്. ഈ ജീർണിച്ച പുരുഷന്റേതാണ് മൃതദേഹം എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമികമായ വിവരം. ഡി എൻ എ അടക്കമുള്ള കാര്യങ്ങൾ ഇനി പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ ഇത് ആരുടെ മൃതദേഹമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അവിനാശി ബാഡ, അതായത് ഈ സംഭവം നടക്കുന്നത്, അതായത് ഷിരൂരിലെ മണ്ണിടിച്ചിൽ ഉണ്ടായതിന് ഉണ്ടായതിന് അറുപത് കിലോമീറ്റർ അകലെ ഉൾക്കടലിലാണ് ഇത്തരത്തിൽ ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. പുരുഷന്റേതാണ് മൃതദേഹം എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. പോലീസും മാൽപെയും അടക്കമുള്ള സംഘം ഇപ്പോൾ അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ആറ് ദിവസം മുമ്പ് കാണാതായ ഒരു മത്സ്യത്തൊഴിലാളിയുടേതാണോ അല്ലെങ്കിൽ ഈ ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുനും അതുപോലെ തന്നെ മൂന്ന് പേരുമുണ്ട്, ഇവരിൽ ആരുടെയെങ്കിലും ആണോ മൃതദേഹം എന്നുള്ള രീതിയിലുള്ള പരിശോധനയാണ് ഇപ്പോൾ പ്രാഥമികമായും നടക്കുന്നത്. ഈ ഡി എൻ എ അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ ഇത് ആരുടെ മൃതദേഹമാണ് കണ്ടെത്തിയതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ജീർണിച്ച രീതിയിലുള്ള മൃതദേഹമായതിനാൽ തന്നെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. കുംത പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹം വേഗം കരക്കെത്തിക്കുവാൻ മത്സ്യത്തൊഴിലാളികൾക്കും നിർദ്ദേശം നൽകിയിരുന്നു. ഈ അവിനാശി ബാഡ, അതായത് ഉൾക്കടലിൽ മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളികളാണ് ഇത്തരത്തിൽ കടലിൽ ഒഴുകി നടക്കുന്ന രീതിയിലുള്ള മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് ഇവർ വലയിട്ട് ഈ മൃതദേഹം എടുക്കുകയും തുടർന്ന് ഇത് പോലീസിന് വിവരം അറിയിക്കുകയുമായിരുന്നു. ഈ മൃതദേഹം ആരുടെയെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ജീർണിച്ച മൃതദേഹമാണ്, പുരുഷന്റേതാണ് എന്ന് മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഡി എൻ എ അടക്കമുള്ള പരിശോധനകൾ പൂർത്തിയാക്കിയെങ്കിൽ മാത്രമാണ് ഇത്തരത്തിൽ ആരുടെ മൃതദേഹമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ സാധ്യതകൾ മാത്രമാണ് മുന്നിലുള്ളത്. നാല് സാധ്യതകളാണുള്ളത്. ഒന്നെങ്കിൽ ആറ് ദിവസം മുമ്പ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം, അല്ലെങ്കിൽ ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ മൂന്ന് പേർ ഒരാളുടെ മൃതദേഹം എന്ന എന്നതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന സാധ്യത. എന്തായാലും പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാൽപെയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘവും അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുംട പോലീസാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. എത്രയും വേഗം ഡി എൻ എ അടക്കമുള്ള പരിശോധനകൾ പൂർത്തിയാക്കി മൃതദേഹം തിരിച്ചറിയണമെന്നാണ് അർജുന്റെ കുടുംബം ആവശ്യപ്പെടുന്നത്. കാളിദാസ്.
തീർച്ചയായും അർജുന്റെ കുടുംബവും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഡി എൻ എ പരിശോധന ഉടൻ തന്നെ നടത്തണമെന്നുള്ള തരത്തിൽ. അതേപോലെ തന്നെ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലും ഇനിയിപ്പോൾ സംഘം അങ്ങോട്ട് തിരിച്ചു എന്നാണ് ഇപ്പോൾ ജോസഫും സൂചിപ്പിച്ചത്. എപ്പോഴത്തേക്ക് ആ ഒരു ഈശ്വർ മാൽപെ എത്തിയ ശേഷം എപ്പോഴത്തേക്ക് ആ ഒരു രക്ഷാപ്രവർത്തനം ആരംഭിക്കും എന്നുള്ള തരത്തിൽ വിവരം ലഭിക്കുന്നുണ്ടോ?
കാളിദാസ്, ഒന്നര മണിക്കൂറുകൾക്ക് ഒന്നര മണിക്കൂറെങ്കിലും എടുക്കുമെന്നാണ് ഈശ്വർ മാൽപെ അറിയിച്ചിട്ടുള്ളത്. എങ്കിൽ മാത്രമാണ് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തി ഈ മൃതദേഹം ആരുടെ എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി ഡി എൻ എ അടക്കമുള്ള ശാസ്ത്രീയ പരിശോധനകൾ അത്യന്താപേക്ഷിതമാണ്. ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് പുരുഷന്റേതാണ് മൃതദേഹം എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇത് കൂടുതൽ സാധ്യത ഈ ആറ് ദിവസം മുമ്പ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടേതാകാം എന്നതാണ് ഈ മത്സ്യത്തൊഴിലാളികൾ ഈ പ്രാഥമിക ഘട്ടത്തിൽ ഈ മൃതദേഹം കണ്ടെത്തിയ മത്സ്യത്തൊഴിലാളികൾ നൽകുന്ന സൂചന. അതുകൊണ്ട് തന്നെ ഈ ജീർണിച്ച മൃതദേഹമായതുകൊണ്ട് തന്നെ ഡി എൻ എ അടക്കം പൂർത്തീകരിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു കാര്യത്തിൽ സ്ഥിരീകരണത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഇതിനു വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ കാർവാർ ജില്ലാ ഭരണകൂടവും ഈ Karwar M L A Satish അടക്കം ഈ സംഭവ സ്ഥലത്തേക്ക് ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ തിരിക്കും. അതിനുശേഷം ഇതുമായി ഈ മൃതദേഹം കണ്ടെത്തി മൃതദേഹം വീണ്ടെടുത്ത് ഇത് ആശുപത്രിയിൽ എത്തിച്ച് മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ ഇത് മണ്ണിടിച്ചിൽ കാണാതായ മലയാളി അർജുന്റേതാണോ എന്ന് സ്ഥിരീകരിക്കാനാകൂ. ഇപ്പോൾ പ്രാഥമിക ഘട്ടത്തിൽ അത്തരമൊരു സ്ഥിരീകരണം നടത്താൻ സാധ്യമല്ല. ജീർണിച്ച രീതിയിലാണ് ഇപ്പോൾ മൃതദേഹമുള്ളത്. ഈ മത്സ്യത്തൊഴിലാളികളുടെ ഈ കാണാതായ മത്സ്യത്തൊഴിലാളികളുടേതാണ് എന്നാണ് ഈ മത്സ്യത്തൊഴിലാളികൾ, അതായത് ഈ മൃതദേഹം കണ്ടെത്തിയ മത്സ്യത്തൊഴിലാളികൾ നൽകുന്ന സൂചന. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ കൃത്യമായ സ്ഥിരീകരണം ഉണ്ടാകണം, ശാസ്ത്രീയ പരിശോധനകൾ പൂർത്തിയാക്കണം, പോലീസിന്റെ ഭാഗത്തുനിന്നും സ്ഥിരീകരണം ഉണ്ടാകണം. എങ്കിൽ മാത്രമേ ഇത് ആരുടെ മൃതദേഹമെന്ന് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. കാളിദാസ്
ജോസഫ്, അതേപോലെ തന്നെ ശാസ്ത്രീയ പരിശോധനകൾ എത്രയും പെട്ടെന്നെല്ലാം നടത്തി അതിന് കൃത്യമായ ഒരു വിവരം ലഭിക്കണമെന്നാണ് കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുമെല്ലാം സൂചിപ്പിച്ചിരുന്നത്. അതിനെക്കുറിച്ച് എപ്പോഴാണ് അല്ലെങ്കിൽ അത് എപ്പോഴത്തേക്ക് ഈ ഒരു ശാസ്ത്രീയ പരിശോധനകളെല്ലാം ആരംഭിക്കും എന്നുള്ള തരത്തിൽ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും സൂചനകൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ലഭിക്കുന്നുണ്ടോ?
കാളിദാസ് ഈ മല ഈ മണ്ണിടിച്ചിൽ കാണാതായ മലയാളിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇരുപത്തിരണ്ട് ദിവസമായി തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ട് ഉണ്ടായത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനിടയിൽ ഈ ഡി എൻ എ അടക്കമുള്ള ശാസ്ത്രീയ തെളിവുകൾ ഈ അർജുന്റെ കുടുംബം ഈ ജില്ലാ ഭരണകൂടത്തെ ഏൽപ്പിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മൃതദേഹങ്ങൾ ലഭിക്കുകയാണെങ്കിൽ, മൃതദേഹ ഭാഗങ്ങൾ കിട്ടുകയാണെങ്കിൽ എത്രയും വേഗം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ഒരു ഉറപ്പും നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാമെന്നൊരു ഉറപ്പ് ഈ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന്, ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് അർജുന്റെ കുടുംബത്തിനും കേരള സർക്കാരിനും ഇവർ നേരത്തെ തന്നെ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹം ഇപ്പോൾ ഉൾക്കടലിലാണ്, ഈ ഉൾക്കടലിൽ മത്സ്യത്തൊഴിലാളികളുടെ പക്കലാണ് ഈ മൃതദേഹം നിലവിലുള്ളത്. ഇത് കരക്കെത്തിക്കാൻ ഈ മത്സ്യത്തൊഴിലാളികളോട് ഈ അധികൃതർ, പോലീസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മത്സ്യത്തൊഴിലാളികൾ എത്രയും വേഗം ഈ മൃതദേഹം എത്തിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള നടപടിക്രമങ്ങൾ എളുപ്പത്തിലാക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ കുംട പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇത്തരത്തിൽ ഈ മൃതദേഹം കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ഈ പോലീസ് ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തി നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം ഈ മൃതദേഹം ഏറ്റെടുത്ത് മൃതദേഹം പോലീസ് ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ അധികൃതരുടെ കയ്യിൽ ലഭിച്ചാൽ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയും മറ്റ് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിനും ഈ മൃതദേഹം ആരുടേതെന്ന് സ്ഥിരീകരിക്കുന്നതിനും വേണ്ടുള്ള വേണ്ട നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നിലവിൽ ഇപ്പോൾ മൃതദേഹം മത്സ്യത്തൊഴിലാളികളുടെ പക്കലാണുള്ളത്. ഉൾക്കടലിൽ ഒഴുകിയ നിലയിൽ പുരുഷന്റെ മൃതദേഹം ഈ മത്സ്യബന്ധനത്തിന് പോയ ഇവരാണ് മത്സ്യബന്ധനത്തിന് പോയ മത്സ്യത്തൊഴിലാളികളാണ് കണ്ടെത്തിയിട്ടുള്ളത്. എത്രയും വേഗം കരക്കെത്തിക്കാനും തുടർ നടപടികൾ സ്വീകരിക്കുവാനാണ് ഇപ്പോൾ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം ഈ അധി പോലീസ് ഉദ്യോഗസ്ഥർക്കും മറ്റ് അധികാരികൾക്കും നൽകിയിട്ടുള്ള നിർദ്ദേശം. ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘവും അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. കാളിദാസ്.
ശരി, കർണാടക ഷിരൂരിനടുത്ത് കടലിൽ നിന്ന് മൃതദേഹം കണ്ടെത്തി. ജീർണിച്ച നിലയിലുള്ള പുരുഷന്റെ മൃതദേഹമാണ് ലഭിച്ചത്. ഹൊന്നവാര കടലിൽ മത്സ്യത്തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്. എന്തായാലും അർജുനെ കുറിച്ചുള്ള അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള തിരച്ചിൽ സംഘം സ്ഥലത്തേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ അർജുനായുള്ള തെരച്ചിൽ പ്രവർത്തനവും ആരംഭിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. വിവരങ്ങളാണ് ജോസഫ് അഗസ്റ്റിൻ നൽകിയത്.